MDMAക്ക് പണം നൽകാത്തതിനാൽ മാതാപിതാക്കളെ ആക്രമിച്ച യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. മലപ്പുറം താനൂരിലാണ് സംഭവം.
മൊബൈലിൽ മോർണിംഗിൽ ഒരു ലൈന് വരക്കുക, വരച്ചിട്ട് പിന്നെ നമ്മൾ നല്ല ഫുഡ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക.
ആ ആ അതെങ്ങനെ ഉപയോഗിക്കല്?
അതിതാ ഒരു നോട്ടുണ്ട്, ഏതെങ്കിലും ഒരു നോട്ട്, നല്ല പുതിയ നോട്ട്, പുതിയ നോട്ടിൽ നമ്മൾ പൊടിച്ചിട്ട് പൊടിച്ചിട്ട് വരയ്ക്കുക, ഒരു ലൈൻ വരയ്ക്കുക, മദർ ലൈന്.
ആ ആ ആ ആ ആ ആ
അത് പിന്നെ നമുക്ക് വൈകുന്നേരം വരെ അതിന് ട്രിപ്പ് ഉണ്ടാവും. നിങ്ങൾ പുതിയ തലമുറയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്.
ആ
കഞ്ചാവും മെത്തും ഉപയോഗിക്കണതിനൊരു രീതിയുണ്ട്. അല്ലാതെ വെറുതെ നിങ്ങൾ ചോറ് തിന്നണ കണക്ക് മെത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനുഷ്യ നിന്റെയൊക്കെ കുടുംബത്തിലും വീട്ടിലൊക്കെ കാണുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് ഇനിയും വ്യാപിച്ചു വരും. അപ്പൊ സാറുമാര് ഇത് വൈറലാക്കണം. കാരണം മെത്തും കഞ്ചാവും
അല്ലടാ, ഇതിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടാ?
എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷെ ഞാൻ അതിനു വേണ്ടിയിട്ട് രക്ഷപ്പെടാൻ പറ്റും.
രക്ഷപ്പെടാൻ പറ്റണില്ല. പറ്റും.
കാരണം അത് നമ്മൾ കൺട്രോൾ ചെയ്യണം. ബിലീവ് ഇൻ you.
അങ്ങനല്ല മോനെ, അന്റെ നല്ലൊരു ചികിത്സക്ക് കൊണ്ടുപോവാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
പറയട്ടെ, താനൂർ പോലീസ് ഇടപെട്ടിട്ട് അന്നെ നല്ലൊരു ചികിത്സക്ക് കൊണ്ടുപോകാൻ മാറ്റം വരുത്താൻ.
ആയിക്കോട്ടെ.
അപ്പോ മറ്റേ എനിക്കിത് മാറാനുള്ള ഒരു താല്പര്യം ഉണ്ടല്ലോ അല്ലേ?
മാറാനുള്ള താല്പര്യമുണ്ട് സാറേ, തീർച്ചയായിട്ടും
ഉണ്ട്. ആ, നല്ല വാപ്പാനും ഉമ്മാനെയും കുടുംബത്തിലെല്ലാം നോക്കി നടക്കൂലേ?
നോക്കി നടക്കും.
അപ്പൊ താനൂർ പോലീസിന് ഒരു വിക്സിലിട്ട് കൊടുക്കൂലേ?
ആയിക്കോട്ടെ, മിക്സിലിട്ട് കൊടുക്കും. എനിക്ക് ദുബായി പോകണം സാർ, അതിന് എന്നെ ഹെൽപ്പ് ചെയ്യണം.
കൊടുക്കും.
ഞാൻ വിസിറ്റിങ്ങിന് ദുബായി പോകണം.
ഏ ആ, ഇതിപ്പോ
ഇപ്പൊ നോമ്പ് മാസമാണല്ലോ, നോമ്പ് മാസം നമ്മൾ വിസിറ്റിങ് പോയി കഴിഞ്ഞാല്.
അനക്കൊരു മാറ്റം കിട്ടാൻ വേണ്ടി ഞങ്ങൾ നല്ലൊരു ചികിത്സ കൊണ്ടുപോകണം.
ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ. എന്റെ പാസ്പോർട്ട് ആയിക്കോട്ടെ.
കഞ്ചാവെന്നും MDMA എന്നെ രക്ഷപ്പെടുത്തി തരാം. അത് പിന്നീടുള്ള കാര്യം, അത് പിന്നീടുള്ള കാര്യം.
പിന്നീടുള്ള കാര്യം ഹജ്ജിന് ഉംറക്ക് പോകണമെന്നുണ്ട്,
അന്റെ ഇതിന്ന് ഡ്രിങ്കിന്ന് ആദ്യം രക്ഷപ്പെടട്ടെ, മയക്കുമരുന്ന് ഈ രക്ഷപ്പെടട്ടെ.
ഡ്രിങ്കിന്ന് പോകണമെന്നുണ്ട്. ഞാനൊരു മുസ്ലിമായ ചെറുപ്പക്കാരനാണ്. എൻ്റെ പേരാണ് ഷഹൽ ബിലാലുണ്ട്.
ഏ ആ
അവന് ഞാനും കൂടിയാണ് ആദ്യം തുടങ്ങിയത്.
ആ ആ.
അവന് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോ ഞങ്ങളെല്ലാരും കൂടെ തുടങ്ങി. ഫസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ഒരു രസത്തിന് മൂഡ് ചില്ലാക്കണം, പാർട്ടിക്ക് കയറണം, ഗോവയിലൊക്കെ പോയി എൻജോയ് ഒക്കെ ചെയ്തായിരുന്നു. ആ പാർട്ടി മൂഡാണ് എം, അല്ലാതെ വെറുതെ നമ്മൾ സ്മോക്ക് ചെയ്യണ കണക്കല്ല. നിങ്ങൾക്ക് ലഹരി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കഞ്ചാവ് വലിച്ചോളൂ. കഞ്ചാവ് ഡെയിലി മോർണിംഗിൽ ഒരു 420 പൊട്ടുക, അല്ലെങ്കിൽ ഈവനിങ്ങിൽ നൈറ്റിൽ ഒന്ന് പൊട്ടുക, അത്രേ ഉള്ളൂ. അതല്ലോ ലഹരി. ബാക്കിയുള്ള നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾക്ക് വർക്കുണ്ട്. നിങ്ങൾ വെറുതെ ഓരോ മനുഷ്യനും ഓരോരോ ഡ്രീം ഉണ്ട്. നിങ്ങൾ ഡ്രീമിലൊക്കെ അച്ചീവ് ചെയ്യും. എന്നാലേ നിങ്ങൾക്ക് പുതിയ തലമുറയോട് സംസാരിക്കാനുള്ളത്. ഓക്കെ, മെഡിക്കൽ പഠിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഞാൻ ഇനി പഠനത്തിലേക്കാണ് ഞാൻ എൻ്റെ ജീവിതം. പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. I know very well English.
ലഹരി വാങ്ങുവാൻ മാതാപിതാക്കളോട് പണം ആവശ്യപ്പെടുകയായിരുന്നു യുവാവ്. യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. കൈക്കാലുകൾ കെട്ടിയാണ് യുവാവിന്റെ പരാക്രമം അവസാനിപ്പിച്ചത്. നേരത്തെ ജോലിക്ക് പോവുകയും വീട് നോക്കുകയും ചെയ്തിരുന്നതാണ് യുവാവ്. അതിനിടയിലാണ് ലഹരി ഉപയോഗിക്കുന്നതും അതിനടിമയാവുന്നതും. പതിയെ ജോലി നിർത്തിയ യുവാവ് മയക്കുമരുന്ന് വാങ്ങിക്കാനായി വീട്ടിൽ നിന്നും പണം ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു.
നിരവധി തവണ മാതാവിനെ മർദ്ദിക്കുകയും ചെയ്തു. രാത്രി ബഹളം വെക്കുകയും വലിയ രീതിയിൽ അക്രമം നടത്തുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ ചേർന്ന് യുവാവിനെ പിടികൂടിയത്. താനൂർ പോലീസ് സ്ഥലത്തെത്തി ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നേതൃത്വത്തിൽ യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തും. എവിടെ നിന്നാണ് യുവാവിന് ലഹരി കിട്ടുന്നതെന്ന് പോലീസ് വിശദമായി അന്വേഷിക്കും. അതേസമയം ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയ യുവാവ് പ്രതികരിച്ചു. ലഹരി ജീവിതം നശിപ്പിച്ചെന്ന് യുവാവ് പറഞ്ഞതായാണ് വിവരം. News 99 Tanur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.